Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ചെമ്മാട് നഗരത്തിൽ എത്തുന്ന പൊതുജനങ്ങൾക്കായി tirurangadi നഗരസഭ പബ്ലിക് ലൈബ്രറിയോട് ചേർന്ന് പണിത പൊതുശൗചാലയം തുറന്നു നൽകി. ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. നഗരത്തിലെത്തുന്ന പൊതുജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ പദ്ധതിയാണ് take a break എന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. tirurangadi നഗരസഭാ പരിധിയിൽ പൊതുശൗചാലയങ്ങളുടെ അപര്യാപ്തത മൂലം നഗരസഭ പല റാങ്കിങ്ങിലും പിന്നോക്കം പോയിരുന്നു. ഇത് പരിഹരിക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് മൂന്നാമത്തെ പൊതുശൗചാലയം നിർമ്മിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു.
സഭയുടെ ആസ്ഥാനമായ ചെമ്മാട്ട് സിവിൽ സ്റ്റേഷൻ്റെയും ട്രഷറിയുടെയും പോലീസ് സ്റ്റേഷൻ്റെയും പുരാവസ്തു കേന്ദ്രത്തിൻ്റെയും ഓടക്കകത്തായി, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ ശേഖരണമുള്ള ഈ വളരെയേറെ പഴക്കമുള്ള ഈ ലൈബ്രറിയിൽ ധാരാളം റെഫറൻസ് ഗ്രന്ഥങ്ങൾ ചെക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കാനൊക്കെ വേണ്ടി ആളുകൾ എത്തിച്ചേരാറുണ്ട്. അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. വളരെ കാലത്തെ പലരുടെയും ആവശ്യപ്രകാരമാണ്, പ്രത്യേകിച്ചും ലൈബ്രറി അതോറിറ്റിയുടെയും ഒക്കെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്ര മനോഹരമായി വൃത്തിയായി ശുചിത്വമുള്ളത്. പിന്നീട് ആശങ്കയുള്ള ടോയ്ലറ്റുകളല്ലേ, വാക്ക് പരിസരം ശുചീകരണം ഉണ്ടാവില്ല എന്നൊക്കെയാണ്. അതിനൊക്കെ സംവിധാനങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ക്യാമറകൾ തന്നെ ഇവിടെ സ്ഥാപിക്കുന്നതാണ്. മറ്റ് അത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധ ജാഗ്രതയോടെയാണ് ഈ പരിപാടി ഉൾക്കൊള്ളുന്നത്. നഗരസഭയുടെ വലിയൊരു അസറ്റായിട്ടാണ് ഈ സംഭവത്തെ ബഹുമാന്യനായ നഗരസഭ ആരോഗ്യ ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ ഈ പൊതുപ്രദേശത്തിൻ്റെ ഏറ്റവും നല്ലൊരു താല്പര്യത്തിന് പറ്റുന്ന സ്ഥലമായിട്ടാണ് കാണുന്നത്. എല്ലാവിധ നന്ദികളും രേഖപ്പെടുത്തുന്നു.
നഗരസഭാ വിഹിതവും നഗരസഭയുടെയും ശുചിത്വ മിഷന്റെയും സംയുക്ത പദ്ധതിയായാണ് take a break പണി കഴിപ്പിച്ചത്. ആകെ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിരുന്നത്. പുരുഷന്മാർക്കായി മൂന്ന് ക്ലോസറ്റുകളും മൂന്ന് യൂറിനൽസുകളും സ്ത്രീകൾക്കായി രണ്ട് ക്ലോസറ്റുകളും ടേക്ക് എ ബ്രേക്കിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് നഗരത്തിലെത്തുന്ന യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ഏറെ ഉപകാരപ്രദമാകുമെന്നാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നതെന്ന് നഗരസഭ ആരോഗ്യ standing committee chairman C P Ismail പറഞ്ഞു.
നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച take a break അതിൻ്റെ ഉദ്ഘാടനമാണ് അല്പം വൈകിയാണെങ്കിലും ഇന്നിവിടെ ബഹുമാനപ്പെട്ട നഗരസഭയുടെ ചെയർമാൻ നിർവഹിക്കപ്പെട്ടത്. ചില സാങ്കേതിക തടസ്സങ്ങൾ നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനം അല്പം വൈകിപ്പോയി. അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് മാത്രമല്ല, അതിൻ്റെ കണക്ഷൻ, വാട്ടർ കണക്ഷൻ, വൈദ്യുതി കണക്ഷനൊക്കെ ലഭ്യമാകുന്നതിന് ചില സാങ്കേതിക പ്രയാസങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടനം ഇത് നടത്തിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ tirurangadi നഗരസഭ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വലിയൊരു പ്രതിസന്ധിയാണ് പൊതു ശൗചാലയം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനവുമാണ് ഈ പൊതു ശൗചാലയം. ഇതോടുകൂടി ഇപ്പം നഗരസഭയിൽ മൂന്നാമത്തെ പൊതു ശൗചാലയമാണ് നാടിന് വേണ്ടി ഞങ്ങൾ സമർപ്പി സമർപ്പിക്കപ്പെടുന്നത്. ഇനിയും നമ്മുടെ വരുന്ന നമ്മുടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലും ഒരു പൊതു ശൗചാലയം കൂടി വരുന്നതോടുകൂടി ഏകദേശം നമ്മുടെ പട്ടണത്തിനാവശ്യമായ യാത്രക്കാർക്കും അതുപോലെ തന്നെ അത്തരം പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ ഏറെ സൗകര്യപ്രദമാവുന്ന രീതിയിലുള്ള ഈ സംവിധാനം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു കാര്യത്തിൽ നമ്മളെ നഗരസഭയിൽ എത്തുന്ന ആളുകൾക്ക്, പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മറ്റ് സ്ഥലങ്ങൾ അലഞ്ഞു തിരിയേണ്ട ആവശ്യം വരാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരു ഫീസും നൽകാത്ത നൂറ് ശതമാനം ഫ്രീ ആയിക്കൊണ്ടാണ് നമ്മൾ ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
എത്ര പഴക്കമുള്ളത് എൺപത് ഏകദേശം സ്വാതന്ത്ര്യത്തോളം പഴക്കമുണ്ട്.
ഇത് നമ്മൾ പ്രത്യേക ഫീസോ കാര്യങ്ങളോ ഒന്നും ഈടാക്കുന്നില്ല.
എത്ര സമയങ്ങളിലെ സ്വാതന്ത്ര്യത്തിന് മുന്നുണ്ട്.
നൂറ് ശതമാനം സൗജന്യമായിട്ടാണ് നട നടപ്പിലാക്കുന്നത്.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
പതിനഞ്ച് ലക്ഷം രൂപ പദ്ധതിയിൽ, നഗരസഭയുടെ പന്ത്രണ്ട് ലക്ഷം രൂപയിൽ, നഗരസഭയുടെ ഓൺ ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയും ശുചിത്വ മിഷൻ്റെ മൂന്ന് ലക്ഷം രൂപയും കൂടി ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്.
ലക്ഷം വരെ.
അതിൻ്റെ പൂർത്തീകരണം ബഹുമാന്യനായ ചെയർമാൻ നാടിന് സമർപ്പിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. നഗരസഭയ്ക്ക് വളരെ വലിയ അഭിമാനവുമുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇക്ബാൽ കല്ലുങ്ങൽ, സോന രതീഷ്, സി പി സുഹറാബി, കൗൺസിലർമാരായ അഹമ്മദ് കുട്ടി കക്കടവത്ത, മുസ്തഫ പാലാത്ത, P K Azeez, C H Ajaz, Waheeda Chamba, clean city manager Prakashan T K, senior health inspector Suresh A P, തൊഴിലുറപ്പ് വിഭാഗം എ ഇ ജോബി വി പി എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.